ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ പുതിയൊരു അപ്ഡേഷനിലേക്ക് പോകുമ്പോൾ നമ്മുടെ ആൽബി, അപ്സരയുടെ ഹസ്ബൻഡ് ആൽബിയും അമ്മയും ഇപ്പോൾ ബിഗ് ബോസ് വീടിനുള്ളിലേക്ക് വന്നിരിക്കുകയാണ്. നമ്മൾ ഇന്നലെയൊക്കെ പ്രൊമോയിൽ കണ്ടിരുന്നു. അപ്പോഴേ നമ്മൾ സംശയം പറഞ്ഞിരുന്നു അപ്സരയുടെ ഹസ്ബൻഡ് ആയിരിക്കുമെന്നൊക്കെ. മുഖംമൂടിയിട്ടൊക്കെയാണ് വന്നത്. അപ്പോൾ ഇപ്പോൾ അവിടെ വീട്ടിലെത്തി. ഇപ്പോൾ എല്ലാവരോടും നല്ല രീതിയിൽ സംസാരിക്കുന്നതൊക്കെയുണ്ട്. ആൾ ആ ഒരു എൻ്റർടൈൻമെൻറ്ററാണ്. സീരിയലുകളൊക്കെ സംവിധാനം ചെയ്യുന്ന ആൾ കൂടിയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും സുപരിചിതനാണ് ആൽബി. അതുപോലെ അദ്ദേഹം വന്നിട്ട് ജാസ്മിനോട് വാഴത്തോപ്പിൻ്റെ കാര്യവും മറ്റു പലരോടും പല കാര്യങ്ങളുമൊക്കെ ചോദിക്കുന്നുണ്ട്. നല്ല രീതിയിൽ എൻ്റർടൈൻമെൻറ്റ് ചെയ്യുന്നുണ്ട്. സാന്ത്വനം സീരിയലിൻ്റെ ഷൂട്ടിങ് നടക്കുന്ന സമയത്തായിരുന്നു സീരിയൽ സംവിധായകനായ ആൽബിയും അപ്സരയുമായിട്ടുള്ള വിവാഹം നടക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ പെർഫോമൻസൊക്കെ കണ്ടിട്ട് ഒരുപക്ഷെ ബിഗ് ബോസ് സീസൺ 7-ൽ ഒരു മത്സരാർത്ഥിയായിട്ട് വീടിനുള്ളിലേക്ക് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്.